എല്ലാവർക്കും നമസ്കാരം. Welcome back to Niyan's. വളരെ ഈസിയായി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന പാൽപ്പത്തിരിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഒരു കോഴിമുട്ട ഉടച്ചൊഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിൻ്റെ കൂടെ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് ഈ ഒരു രീതിയിൽ അരച്ചിട്ട് നമുക്കത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഒട്ടും കട്ടയില്ലാതെ ഇതേപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഉരട്ടിച്ചട്ടി വെച്ച് കൊടുക്കാം. ഉരട്ടിച്ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ ഫ്ലെയിം സിമ്മിലാക്കിയതിന് ശേഷം ഇതിൽ നിന്ന് ഒരു തവി കോരി ഒഴിച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു മിനിറ്റോളം ഫ്ലെയിം സിമ്മിലാക്കി കിടക്കുമ്പോഴേക്കും ഇത് നന്നായി വെന്ത് കിട്ടും. മാവ് കോരി ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് വേണം മൂടി വയ്ക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അടിവശം കരിഞ്ഞു പോകും. വീണ്ടും അടുത്തത് നമുക്ക് ഇതേ രീതിയിൽ തന്നെ ചുട്ടെടുക്കാം. ഇപ്പോൾ അത് അടുത്തത് നന്നായി പരുവായി കിട്ടിയിട്ടുണ്ട്. ഇതും ചട്ടിയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇത് ചട്ടിയുടെ അടിയിൽ പിടിക്കുമെന്ന് ഒട്ടും പേടി വേണ്ട, ഒട്ടും അടിയിൽ പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ബാലൻസ് നമുക്ക് ചുട്ടെടുക്കുമ്പോൾ അതിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം അടുത്തത് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചോളണം, അല്ലെങ്കിൽ ഇത് അടിവശം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് ചുട്ടെടുത്തതെല്ലാം നമുക്കൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിച്ചെടുക്കാൻ വേണ്ടി തേങ്ങാപ്പാൽ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആവശ്യമുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് അരിച്ചൊഴിച്ചെടുക്കാം. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കുറച്ചധികം ചേർത്ത് കൊടുക്കണം. നല്ല മധുരം ഉണ്ടെങ്കിൽ തേങ്ങാപ്പാൽ അതിലേക്ക് ഒഴിച്ചെടുക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. പഞ്ചസാര ഇതുപോലെ നന്നായി അലിയിച്ചതിന് ശേഷം പത്തിരിയിലേക്ക് നമുക്ക് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് സോക്ക് ചെയ്തെടുക്കാം. ഒഴിച്ചു കൊടുത്ത തേങ്ങാപ്പാലിൽ കിടന്ന് ഇത് നന്നായി ഒന്ന് കുതിർന്ന് കിട്ടണം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അതിൻ്റെ കൂടെ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കുതിർത്തെടുക്കുമ്പോൾ സൂപ്പർ സോഫ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഐറ്റമാണ്. അരി ഉഴുന്നൊന്നും അരയ്ക്കാത്ത സമയത്ത് വീട്ടിൽ മൈദയുള്ളപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇത് കണ്ടില്ല എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. ഇതേപോലെ തേങ്ങാപ്പാലിൽ കുതിർത്തിയെടുത്ത് കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റിലുള്ള പാൽപ്പത്തിരി തയ്യാറായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from Niyan's. Thanks for watching.